ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തവേദിയിലെ അതുല്യ പ്രതിഭയും തലമുറകൾക്ക് വെളിച്ചമേകിയ ഗുരുനാഥയുമായ ശാരദ ഹോഫ്മാൻ വിടവാങ്ങിയിരിക്കുന്നു. 96 വർഷം നീണ്ട ആ ജീവിതം കലയ്ക്ക് വേണ്ടി പൂർണ്ണമായി സമർപ്പിച്ചതായിരുന്നു. നൃത്തത്തിന്റെ പുണ്യഭൂമിയായ ചെന്നൈയിലെ കലാക്ഷേത്രയുടെ നെടും തൂണായിരുന്നു ശാരദ ഹോഫ്മാൻ. അനേകം പ്രശസ്ത നർത്തകർക്ക് നൃത്തത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയ ഈ മഹാഗുരുവിന്റെ ശിഷ്യഗണങ്ങൾ ഇന്ന് ലോകമെമ്പാടുമുണ്ട്. അവരുടെ വിടവാങ്ങൽ കലാലോകത്തിന് ഒരിക്കലും നികത്താനാവാത്ത ഒരു നഷ്ടമാണ്. നൃത്തത്തിനുള്ള പരമോന്നത ബഹുമതികളിലൊന്നായ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് 1996-ൽ ശാരദ ഹോഫ്മാനെ തേടിയെത്തി. അവസാന കാലത്ത് തന്റെ മകനോടൊപ്പം അവർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് താമസിച്ചിരുന്നത്. ഈ അതുല്യ പ്രതിഭയുടെ വേർപാടറിഞ്ഞ് നൃത്തലോകത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമമർപ്പിക്കുന്നത്. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കലയുടെ ലോകത്ത് എന്നും തിളങ്ങി നിൽക്കുന്ന ഒരു നക്ഷത്രമായി ശാരദ ഹോഫ്മാൻ ഓർമ്മിക്കപ്പെടും.